മാസ്ക് ധരിച്ച് ജീവിക്കുന്ന ഒരു നഗരം. ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന മിയാകെ ജിമ ദ്വീപ് എന്ന ദ്വീപിലെ നിവാസികളാണ് മാസ്ക് ധരിച്ച് ജീവിക്കുന്നത്. നമുക്ക് നോക്കാം എന്തിനാണ് ഈ ദ്വീപ് നിവാസികൾ മാസ്ക് ധരിച്ച് ജീവിക്കുന്നത് എന്ന്. ഉയർന്ന അളവിലുള്ള അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിൽ നിന്നും ദോഷകരമായ വിഷവാതകം തുടർച്ചയായി പ്രവഹിക്കുന്ന ഈ പ്രദേശത്ത് അതിൽ നിന്നും രക്ഷ തേടാനാണ് ഈ ദ്വീപ് നിവാസികൾ മാസ്ക് ധരിച്ച് ജീവിക്കുന്നത്. ഇത്തരത്തിൽ നിരന്തരമായി വിഷവാതകം പ്രവഹിക്കുന്നതിനാൽ ഈ ദ്വീപിലെ ധാരാളം ആളുകളെ ഗവൺമെൻറ് ഇടപെട്ട് അവിടെ നിന്നും മാറി താമസിപ്പിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇവിടെ നിന്നും മാറാൻ കൂട്ടാക്കാത്ത ആളുകളാണ് ഇത്തരത്തിൽ മാസ്ക് ധരിച്ച് ഇവിടെയുള്ള ഈ അവസ്ഥയിൽ ജീവിക്കുന്നത്. ഗ്യാസ് മാസ്കുകൾ ധരിച്ച് അവിടെ താമസിക്കുന്ന ആളുകൾ വിഷത്തിൽ നിന്നും സ്വയം രക്ഷ തേടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇസു ദ്വീപ് ശൃംഖലയിലെ ദ്വീപുകളിൽ ഒന്നാണിത്. ദ്വീപിന്റെ ഹൃദയഭാഗത്ത് സജീവ അഗ്നിപർവ്വതമായ മൗണ്ട് ഒയാമ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ മൂവായിരത്തോളമുള്ള താമസക്കാരും അതുപോലെ മിയാക്കെ ദ്വീപ് നിവാസികൾ അവരുടെ ദുരവസ്ഥയെക്കുറിച്ച് വിലപിക്കുന്നില്ല. കൂടാതെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളായ മത്സ്യബന്ധനവും കൃഷിയുമെല്ലാം ഗ്യാസ് മാസ്കുകൾ ഉപയോഗിച്ച് കൃത്യമായി നിർവഹിക്കുന്നു. മാത്രമല്ല, മാരകമായ വാതകം മൂടിയ ദ്വീപിലെ താമസത്തെ അവർ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റി. ജപ്പാനിലെ ഏറ്റവും മാരകമായ ദ്വീപ് അനുഭവിക്കാൻ ജപ്പാനിലെമ്പാടു നിന്നും സഞ്ചാരികൾ വരുന്നു. ഗ്യാസ് മാസ്ക് ദ്വീപിന്റെ മൂന്നിലൊന്ന് ഭാഗത്തേക്ക് സന്ദർശകർക്കോ ദ്വീപ് നിവാസികൾക്കോ പ്രവേശനമില്ല. എന്നാൽ ദ്വീപിന്റെ ബാക്കി ഭാഗങ്ങളിൽ ട്രക്കിംഗ്, ബൈക്ക് പാത, മനോഹരമായ കാഴ്ചകൾ എന്നിവയുണ്ട്. അഗ്നിപർവ്വതം നശിപ്പിച്ച ഒരു ദ്വീപിനെ എങ്ങനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിത്തരാം എന്നതാണ് ജപ്പാനിലെ ഈ ജനങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്.